Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും thank you പറയുകയാണ്. കാരണം പപ്പയുടെയും മമ്മിയുടെയും മുപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് നവംബർ ഇരുപത്തെട്ടാം തീയതി, അതായത് ഇന്നലെ. അപ്പം ഞാൻ പിറ്റേ ദിവസമായിരിക്കും എന്തായാലും വ്ളോഗ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കാരണമാണ് പറഞ്ഞത്. അപ്പോൾ ഒത്തിരി പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ എന്താ പറയുക വെഡ്ഡിങ് ആനിവേഴ്സറി മുപ്പതാമത്തെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊന്നല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോബും ചേട്ടന് ലീവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന കാരണം നമ്മൾ ആ പ്രോഗ്രാം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോൾ നമ്മളത് സൺഡേയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്താ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വ്ളോഗ് വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ട് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഇന്നത്തെ ദിവസം ചെറിയ രീതിയിലെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, അതുപോലെ തന്നെ എന്താ പറയുക കേക്കും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നു. നമ്മുടെ ആമൂസ് ഇതാ ആമൂസിന് ഷോപ്പിങ്ങിനൊക്കെ പോകാനും കറങ്ങാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൺഡേയിലത്തെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഗായ്സ് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ഒല്ലൂരുള്ള സൂഫി മന്തിയിലേക്കാണ് വന്നേക്കണത്. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. നമ്മൾ എവിടെ വെച്ചാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ കുറേ നാളായി സൂഫി മന്തിയിലേക്ക് വന്നിട്ട്. സാധാരണ ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങനെ അധികം വരാറില്ല, ഇത് ഒല്ലൂരായതുകൊണ്ട്. ഫൈനലി നമ്മളിത് ആ കേക്കൊക്കെ കൊണ്ടുവന്നു. ഇതാ കേക്ക് കട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മുടെ പപ്പയുടെയും മമ്മിയുടെയും മുപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വായോ.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ. ജന്മകടങ്ങളിലൂടെ വരും നിൻ കാൽ പാടുകൾ പിന്തുടരാൻ എൻ്റെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ. മഞ്ഞിതൾ മൂടുമോരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പൂത്തുണരാൻ. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ.
അങ്ങനെ ദേ നമ്മൾ ഫൈനലി ഫുഡൊക്കെ കഴിച്ചത് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. നല്ല രസമായിരുന്നു. നമ്മുടെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ബാക്കി സെലിബ്രേഷൻ എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ വ്ളോഗും ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതേ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം മാത്രം കാണുക. അതുപോലെ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.